ഞാൻ നിന്റെ ഭർത്താവല്ല, സമ്മതിച്ചു. പക്ഷെ നീ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നീ ഒരു പണക്കാരന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നത് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ നീ ഇവിടെ വിട്ടിറങ്ങിയത്. നീ സുഖമായി ജീവിച്ചോളൂ. പക്ഷെ എന്റെ കുഞ്ഞ്, എന്റെ സ്വന്തം ചേര അല്ല, സ്വന്തം ചോരയെ പറഞ്ഞ കുഞ്ഞ്, എനിക്കത് വേണം.
നിന്റെ ചോര എ പോസിറ്റീവ് ആണോ?
ഇമോഷണലായി സംസാരിക്കുന്നതിനിടയിൽ താൻ തമാശ പറയരുത്. താൻ അടുക്കള കാര്യം നോക്കിയാൽ മതി, കുടുംബാര്യത്തിന് നടവണ്ട.
ശരി, കുഞ്ഞിനെ ഞാൻ തരാം. നിങ്ങൾ കുറെ നേരായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ കുഞ്ഞിന്റെ പേര്?
പേരിലെന്തിരിക്കുന്നു, ബന്ധത്തിലാണല്ലോ കാര്യം.
സ്വന്തം അച്ഛന് കുഞ്ഞിന്റെ പേരറിയായിരിക്കുമോ?
അതല്ല, പക്ഷെ സാറൊന്ന് ആലോചിക്കണം. സ്വന്തം കുഞ്ഞിന്റെ പേര് പറഞ്ഞ് അത് സ്വന്തം കുഞ്ഞാണെന്ന് തെളിയിക്കേണ്ടി വരുന്ന ഒരു തന്തയുടെ മനോവേദന. ലോകത്തൊരച്ഛനെ ഇങ്ങനെ ഒരു ഗതികേട് വരുത്തരുതേ ഗുരുവായൂർ കർത്താവേ.
അതേത് കർത്താവാണ്?
ദേ അണ്ണാന്ന് വിളിച്ചോ, ആണ്ട് വേറൊന്നും വിളിപ്പിക്കരുത്. അപ്പം പേര് പറഞ്ഞ കുഞ്ഞിനെ തരും.
തരാം.
എന്നാ കേട്ടോ, മേരി.
മേരി എന്നുള്ള പേരിലൊരു കുട്ടി ഇവിടെ ഇല്ല.
മേരി എന്നാണ് ഞാൻ വിളിക്കുന്നത്. എന്റെ കൊച്ചിനെ എനിക്ക് സൗകര്യമുള്ള പേര് വിളിച്ചൂടെ? എന്താ കൊള്ളൂലേ പേര്?
നിങ്ങളോട് ചോദിച്ചത് ആ കുട്ടിയുടെ ശരിയായ പേരാണ്.
ശരിയായ പേര് മുത്തു.
പെൺകുട്ടികൾക്ക് ആരെങ്കിലും മുത്തൊന്ന് പേരിടൂടാ?
ഇട്ടൂടെ നിയമമൊന്നുമില്ലല്ലോ. എന്റെ അമ്മയുടെ പേര് പീതാംബരനായിരുന്നു.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
മനുഷ്യ ഇവിടെ തീർന്നു നിൽക്കുമ്പോ കളിയാക്കല്ലേ.
കുഞ്ഞിന്റെ പേരപ്പ തനിക്ക് അറിയില്ല. എന്താ അത്?
പിള്ളേർ ആവശ്യമില്ലാത്ത ഓരോ സാധനം ഓരോ സ്ഥലത്ത് കൊണ്ടുവയ്ക്കും.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ജയ, പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് ഫോൺ ചെയ്തിട്ട് എസ് ഐയോട് വരാൻ പറ. ഇവനെ ഞാനിന്ന് ശരിയാക്കും.
വേണ്ട ഡാഡി, ഇവനെ ഞാൻ ഹാൻഡിൽ ചെയ്യാം. സത്യം പറയടാ, കുഞ്ഞിന്റെ പേര് നിനക്കറിയാം? കുഞ്ഞിന്റെ പേര് പറഞ്ഞാൽ കുഞ്ഞിനെ തള്ളാൻ നിനക്ക് വിട്ടുതരാം. പറയടാ, പറയടാ, കുഞ്ഞിന്റെ പേര്.
മല മല മല, കുഞ്ഞിന്റെ പേര് മല.
മലയോ? പോലീസിനെ വിളി.
മലയല്ലടാ, കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ 16 അടി നടന്നില്ലേ ആ കുന്ന്. കഴുത, മഴ കഴുത.
ആഹാ, അത്ര വലിയ വായൊന്നും അടിക്കണ്ട. പറഞ്ഞപ്പോ മുഴുവനും പറയണമായിരുന്നു.
എന്ത് പറയണം? ആര് പറയണം?
നീ പറയണമായിരുന്നു. കൊച്ചിന്റെ തന്തയായിട്ട് അഭിനയിക്ക് നീയല്ലേ പറഞ്ഞത്? അപ്പൊ കൊച്ചിന്റെ പേരും പറയണമായിരുന്നു.
പച്ച കള്ളാടി, ഞാൻ ഇവരെ കണ്ടിട്ട് പോലുമില്ല.
ഓ, അങ്ങനെ എന്നെ മാത്രം കള്ളനാക്കിയിട്ട് നീ രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. എടാ, ഈ പെണ്ണിന്റെ ഭർത്താവായിട്ട് അഭിനയിക്കാൻ 50,000 തരാൻ നീ ടെലിഗ്രാം ചെയ്തിട്ടാ ഞാൻ വന്നത്.
ചുമ്മാ ഡാഡി, 5 വർഷം ഞാൻ ആർക്കെങ്കിലും ടെലിഗ്രാം അടിച്ചിട്ട്.
5 വർഷം മുമ്പ് നീ ആർക്കടിച്ച്?
നിന്റെ അച്ഛൻ ചെത്തപ്പോ കൺഗ്രാജുലേഷൻ ടെലിഗ്രാം അടിച്ചടാ. ഇറങ്ങടാ വെളിയിൽ, ബ്ലഡി ഫ്രോഡ്.
സാർ, യവനാണ് ഫ്രോഡ്. സത്യം ഞാൻ പറയും.
വേണ്ട, ഇല്ല,
യവനും ഞാനും നീനെ ഒരു കാലം ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്. യവര് തമ്മിൽ പ്രേമമായിരുന്നു.
ചുമ്മാ
യവൾ ഗർഭിണിയായപ്പോൾ അത് കലക്കാൻ വേണ്ടി ആയിരുന്നു വന്ന് എന്നെയാണ് അവൻ അയച്ചത്.
നിർത്തടോ, നിർത്തടോ.
പോടാ പുല്ലേ. സാർ, നീ അനുസരിച്ചില്ല. തട്ടിക്കളയുന്നവരെ അവൻ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഏറ്റില്ല. അവൾ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തുമെന്ന് പറഞ്ഞു. യവൻ അന്ന് മുങ്ങി. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കാണുന്നത് ഇന്നാണ്. സാർ, ഈ കുഞ്ഞ് അവന്റെ തന്നെയാണ്.
ഡാഡി, ജയിലിൽ വിളിച്ച് എന്നെ തൂക്കിക്കൊല്ല. ഒരു കയറെടുത്ത് വെക്കാൻ പറ ഡാഡി, ഞാൻ ഇന്നിവരെ കൊല്ലും.